ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വിഷു ആണ് നാളെ. വീടിൻ്റെ ചുറ്റും അടുത്ത വീടുകളിലൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ വീട്ടിൽ പടക്കം കാര്യങ്ങളൊന്നുമില്ല. കാരണം ചെറിയ പിള്ളേരൊന്നും കൂടി ഇല്ലാത്തതുകൊണ്ട് പടക്കം കാര്യങ്ങളൊന്നും പൊട്ടിക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. കണിയൊരുക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. ഇന്ന് കുറച്ച് ഓട്ടങ്ങളും കാര്യങ്ങളായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ബസൂക്കയെക്കുറിച്ച് തന്നെ ആയിക്കട്ടെ ആദ്യത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബസൂക്ക എന്ന സിനിമ മലയാള സിനിമയിലെ എന്താ പറയുക, നെഗറ്റീവും പോസിറ്റീവും സമ്മിശ്ര പ്രതികരണമായി പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ. നമുക്കറിയാം, 100% പോസിറ്റീവായിട്ടുള്ള ഒരു സിനിമ അല്ല ഈ സിനിമ. ഒരു വേറൊരു ജോണറിൽ ഉള്ളൊരു സിനിമയാണ്. മാത്രമല്ല ഈ സിനിമ മോഹൻലാൽ ഫാൻസുകാരും അതുപോലെ തന്നെ ഹേറ്റേഴ്സായിട്ടുള്ള മറ്റുള്ള എല്ലാവരും ഈ സിനിമയെ എതിർക്കാൻ ശ്രമിക്കുമ്പോൾ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. വേറൊരു അപാകതകളും ഈ സിനിമയ്ക്കില്ല. പിന്നെ മമ്മൂക്കയുടെ ഒരു വമ്പൻ വിളയാട്ടം തന്നെ 10, 20, 25 മിനിറ്റ് ഈ സിനിമയിലുണ്ട് എന്നുള്ളതും വലിയൊരു പോസിറ്റീവാണ്. അപ്പോൾ ഈ സിനിമ എന്നാൽ പെർഫെക്റ്റ് സിനിമയാണോ എന്ന് ചോദിച്ചാൽ പെർഫെക്റ്റ് സിനിമയല്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു സിനിമ ആയതുകൊണ്ട്, അതായത് ഒരു സിനിമ പെർഫെക്റ്റ് ആണെങ്കിൽ ആ സിനിമയ്ക്ക് പിന്നെ രണ്ടഭിപ്രായം വരില്ല. രണ്ടഭിപ്രായം വന്നാലും നല്ല രീതിയിൽ പോകുന്ന സിനിമകളുണ്ട്. ആ രീതിയിലുള്ളൊരു സിനിമയാണ് ബസൂക്ക. കാരണം എന്താണെങ്കിൽ ഇതിലെ കുറേ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. ഇതുപോലെ ഗെയിമിങ്ങും കാര്യങ്ങളും മാത്രമല്ല, ഇതിൽ ഈ ഗൗതം മേനോൻ്റെ കഥാപാത്രം മമ്മൂക്കയുടെ ഒപ്പം നിൽക്കുന്ന കഥാപാത്രം തന്നെ ആവുന്നതും അതുപോലെ തന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ സിനിമയുണ്ട്. അതായത് സിനിമ ഒരു കഥ പറയുന്ന രീതി, ഒരു ബസ്സിൽ സഞ്ചരിക്കുന്ന മമ്മൂക്ക കഥ പറയുന്ന രീതിയും അതൊക്കെ കുറേ പേർക്ക് അങ്ങോട്ട് ദഹിക്കാതെ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷേ എല്ലാ അപാകതകളും മാറ്റിവെച്ചുകൊണ്ട് അവസാന 10-20 മിനിറ്റ് മമ്മൂക്കയുടെ എന്താ പറയുക അഴിഞ്ഞാട്ടം കൊണ്ട് ഈ സിനിമ ബാക്കിയുള്ള ഭാഗങ്ങളിലെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്നാമത് ഈ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായി. കാരണം എന്താണെങ്കിൽ നല്ലൊരു സമയം തന്നെയാണ് ഈ സിനിമ എന്നുള്ളത്. അതായത് ഇപ്പോൾ ഈ 3 ദിവസം അതുപോലെ തന്നെ ഇന്നും കൂടെ ആണെങ്കിലും എല്ലായിടത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നാളെ വിഷു ആണ്, എന്തായാലും വെക്കേഷനാണ്. പിന്നെ ലേഡീസ് കുറേ കാലങ്ങളായിട്ട് മമ്മൂക്കയുടെ സിനിമയ്ക്ക് കാര്യമായിട്ടുള്ള കുടുംബ പ്രേക്ഷകർ ലേഡീസ് കയറുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ധാരാളം ലേഡീസ് കയറുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ ഗംഭീര സിനിമയൊന്നും ഞാൻ പറയില്ല. എബവ് ആവറേജ്, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, എബവ് ആവറേജ് സിനിമ മാത്രമാണ് സിനിമ. എങ്കിലും ഒരു പുതുമുഖ സംവിധായകൻ്റെ ഡ്രോബാക്സ് ഒന്നും ഇല്ലാതെ അത്യാവശ്യം തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സിനിമ. എന്തായാലും ഇതിന് വേറെ ആകെ കൂടിയുള്ളൊരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ആൾ കുറ്റം കണ്ടുപിടിക്കാനുള്ളത് എന്താണെങ്കിൽ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു രണ്ട് സിനിമകൾ, അതായത് നെസ്ലിൻ്റെ സിനിമയും ബേസിൽ ജോസഫിൻ്റെ സിനിമയും. പക്ഷേ നെസ്ലിൻ്റെ സിനിമ തന്നെ നസ്ലിൻ്റെ സിനിമ തന്നെയാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇരുട്ടിനെ കൈകൊണ്ട് ഓട്ടടച്ചിട്ടൊന്നും വെളിച്ചം തടഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല. കുറച്ച് 2-3 ദിവസമായിട്ട് തിരക്കുള്ളതുകൊണ്ട് മമ്മൂക്കയുടെ പിന്നെ സിനിമ എന്തായാലും പോയി ഫസ്റ്റ് ദിവസം കാണുമല്ലോ, അതുകൊണ്ട് കണ്ടതാണ്. രണ്ട് സിനിമയും മരണമാസം എനിക്ക് കാണാൻ സാധിച്ചില്ല, ആലപ്പുഴ ജിംഖാനയും കാണാൻ സാധിച്ചിട്ടില്ല. രണ്ട് സിനിമയിൽ ആലപ്പുഴ ജിംഖാന എന്ന സിനിമ നല്ല സൂപ്പർ സിനിമയാണെന്നാണ് എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടവർ പറഞ്ഞത്. മാത്രമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ മമ്മൂക്കയും മോഹൻലാലും ലാലേട്ടനും ഒന്നുമില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് സിനിമ കാണാൻ പോയാൽ നല്ല രീതിയിൽ ചിരിക്കണം, എൻജോയ് ചെയ്യണം. അതിലിപ്പോൾ എത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു നടനാവണമെന്നൊന്നുമില്ല. അപ്പോൾ ആരഭിനയിച്ചാലും ആ സിനിമ കഥയും തിരക്കഥയും നല്ല കോമഡികളുണ്ടെങ്കിൽ ആ സിനിമയിൽ നായകൻ പോലും ആവശ്യമില്ല, ആ രീതിയിലേക്ക് വിജയിക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. നസ്ലിൻ എന്ന ചെറുപ്പക്കാരന് നല്ല ഭാഗ്യമുള്ള സമയമാണ്, നല്ല കഥാപാത്രം കിട്ടി. അതായത് ഈ സിനിമയിലും എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ എന്താണെങ്കിൽ ഗംഭീര സിനിമയാണ് ദാസേട്ടാ, അത്രയും കോമഡി വർക്കൗട്ടായിട്ടുണ്ട്, ഭയങ്കര രസമാണ് ദാസേട്ടൻ, എത്രയും പെട്ടെന്ന് കാണണം, ഗംഭീരമായിട്ടുണ്ട്. പണ്ടത്തെ നമ്മുടെ ദിലീപിനെയാണ് ഓർമ്മ വന്നതെന്നൊക്കെ പറഞ്ഞു. ദിലീപിൻ്റെ പഴയ കുറേ വിക്രികളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ടില്ല, നമുക്ക് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സിനിമ ആളുകൾക്ക് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ സിനിമയ്ക്ക് എല്ലാവരും കയറും, കാണും. അപ്പോൾ കൂടുതൽ തിരക്ക് അങ്ങനത്തെ സിനിമയ്ക്കാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും മരണമാസം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സിനിമയെന്ന് പറഞ്ഞു. പക്ഷേ അതിനങ്ങനെ ജനങ്ങൾ ഇടിച്ചു കയറി കാണുന്നൊന്നുമില്ല. ആലപ്പുഴ ജിംഖാനയ്ക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്തായാലും തൊട്ടു പിന്നിൽ തന്നെ ഈ സമ്മിശ്ര പ്രതികരണമായി നിൽക്കുന്ന മമ്മൂക്ക ചിത്രം ബസൂക്കയുണ്ട്. ഏകദേശം 17 കോടിയോളം വേൾഡ് വൈഡ് കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ബസൂക്ക. 7 കോടിയോളം കേരളത്തിൽ നിന്ന് മാത്രം കളക്ഷൻ ഉണ്ട്. വേൾഡ് വൈഡ് എല്ലാം കൂടിയിട്ട് 17 കോടിയുടെ മുകളിൽ കളക്ഷൻ വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നും നാളെയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് വിഷു കഴിയുന്നതോടുകൂടെ, നാളത്തെ വിഷു കഴിയുന്നതോടുകൂടി ഏകദേശം ഒരു 25 കോടിക്ക് മുകളിൽ എന്തായാലും സ്വന്തമാക്കാൻ ബസൂക്കയ്ക്ക് കഴിയും. അത് അത്ര തന്നെ ചിലവുള്ളൂ. പിന്നെ കിട്ടുന്നത് മുഴുവൻ ഈ സിനിമയുടെ പ്രോഫിറ്റാണ്. എന്തായാലും വലിയ കോടികൾ ഇറക്കിയുള്ള സിനിമയൊന്നുമല്ല, അതുമാത്രമല്ല വലിയ പ്രതീക്ഷകളായിട്ട് വന്നുള്ള സിനിമയുമല്ല. ഗംഭീരമാണ് ഈ സിനിമയിൽ. മറ്റാളുണ്ട്, മറിച്ചാളുണ്ട്, ഹോളിവുഡ് താരങ്ങളുണ്ട്. ഈ സിനിമ മലത്തും കമത്തുന്നൊന്നും പറഞ്ഞിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ആരോടും പറയാതെ വന്ന സിനിമയാണ്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സംവിധായകൻ മമ്മൂക്ക എന്ന നടൻ ഉണ്ടെന്ന് മാത്രമല്ല, ബാക്കി എല്ലാവരും വന്ന് അഭിനയിച്ചുള്ളവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്ര ഫേമസ് ആയിട്ടുള്ള നടീനടന്മാരൊന്നുമല്ല ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ആറാട്ടണ്ണൻ വരെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ആറാട്ടണ്ണൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ആറാട്ടണ്ണൻ ഈ സിനിമയിൽ അഭിനയിപ്പിക്കേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. എനിക്കതിൽ വളരെയധികം എന്താ പറയുക താല്പര്യമല്ല ഞാൻ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കായെ ഇത്രയും നാളും മമ്മൂക്കയെ കുറ്റം പറഞ്ഞ് നടക്കുകയും മമ്മൂക്കയെ ട്രോളുകയും ചെയ്ത് തനി കോമാളിയായി നടക്കുന്ന ആറാട്ടണ്ണൻ എന്ന വ്യക്തിനൊക്കെ ഈ സിനിമയിൽ, മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മളോടൊക്കെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന നമ്മളെ പോലെയുള്ളവരോടൊക്കെ ചെയ്യുന്നൊരു ദ്രോഹം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അവനൊക്കെ സിനിമയിൽ നമ്മൾ കാണുക അല്ലെങ്കിൽ സഹിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. അതിപ്പോൾ ആളെ മോശക്കാരനായിട്ട് പറയണമെന്നില്ല, അത്രയും ക്വാളിറ്റി ഇല്ലാത്ത വ്യക്തി തന്നെയാണ് അദ്ദേഹം. അതുപോലെ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ മുമ്പ് കുറച്ച് നാൾ മുമ്പ് ഇതേപോലെ തന്നെ സന്തോഷ് പണ്ഡിറ്റിനെയും മാസ്റ്റർ പീസ് എന്ന സിനിമയിൽ സന്തോഷ് പണ്ഡിറ്റ് ആറാട്ടണ്ണനേക്കാളും മോശമാണ് അഭിനയത്തിൽ. രണ്ടുപേർക്കും അഭിനയം തീരെ അറിയാത്ത രണ്ട് വ്യക്തികളാണ്. ഇവരൊക്കെ കൊണ്ടിട്ട് ഈ സിനിമയിലൊന്നും കയറ്റേണ്ട കാര്യമില്ല എന്നുള്ളത് ഞാൻ ഇപ്പോഴെങ്കിലും തുറന്ന് പറഞ്ഞില്ലെങ്കിൽ, എനിക്ക് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ളിൽ കിടക്കുന്ന കാര്യം എനിക്ക് പറയണമല്ലോ. എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും പറയണമെന്ന് തോന്നി. എന്തായാലും സിനിമ വിജയിച്ച സന്തോഷം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.